I was a student of chemistry. ഞാൻ സെക്കൻഡറി സിക്ക് പഠിക്കുമ്പോഴാണ് തൃശ്ശൂർ സ്കൂൾ ഡ്രാമ തുടങ്ങിയത്. പിന്നെ എൻ്റെ ഗ്രാമത്തിൽ ധാരാളം നാടകങ്ങളുണ്ടായിരുന്നു. വളരെ അമച്ചറിഷായിട്ടുള്ള ക്രൂഡായിട്ടുള്ള പക്ഷേ മോഡേൺ പ്ലേസ് ഒക്കെ ചെയ്യാൻ. ക്യാമ്പസ് തിയേറ്ററിൽ കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ പഠിച്ചു. അവിടെ ക്യാമ്പസ് തിയേറ്റർ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്. അവിടെ ഞാൻ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അപ്പോഴാണ് ഈ സ്കൂൾ ഡ്രാമ തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് സ്കൂൾ ഡ്രാമയിൽ പോയി പഠിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, കെമിസ്ട്രി വേണമെന്നുകൊണ്ട് നീയാണ് വാശി പിടിച്ചത്, പഠിക്കാൻ കെമിസ്ട്രി പഠിച്ചാൽ നിന്നെ നിർത്തിക്കോളാം പറഞ്ഞു. So I continue my chemistry. ഞാൻ PG ചെയ്തു. പിന്നെ ഇവിടെ എറണാകുളത്ത് കോളേജിൽ ജോലിയും കിട്ടി. അപ്പോൾ ഒരു ആ സമയത്ത് the passion for theatre അതിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ നാടകം കോളേജ് നാടകം ചെയ്യുന്നുണ്ട്. പിന്നെ കോട്ടയം CMS അവിടെയും പ്ലേ ചെയ്യുന്നുണ്ട്. നാട്ടിൽ ഫ്രണ്ട്സ് കൂടി ചേർന്നിട്ടൊരു പ്രതിഭ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ നമ്മൾ പ്ലേകൾ ചെയ്യുന്നുണ്ട്.
കോട്ടയത്ത്
കോട്ടയത്ത് കുറവിലങ്ങാട്, കൃത്യം പറഞ്ഞാൽ മണ്ണക്കനാട്, ബാബു നമ്പൂതിരിയുടെ അയൽവാസിയാണ്. ബാബു നമ്പൂതിരിയുടെ കെമിസ്ട്രിയുടെ നാടകത്തിൻ്റെയൊക്കെ ഒരു ഗുരുനാഥനാണ്. അത് കഴിഞ്ഞ് എറണാകുളത്ത് വരുമ്പോൾ it's A new space. പക്ഷേ ഇവിടെ കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പുതിയ കൂടുതൽ ആളുകളെ കാണാൻ തുടങ്ങി. കേരള കലാപീഠം കൊണ്ടൊരു ജോയിൻ്റ് ഉണ്ടായിരുന്നു, ഒരു ആർട്ട് സെൻ്റർ ആയിരുന്നു. അവിടെ ചിത്രകാരന്മാർ, എഴുത്തുകാർ, പാട്ടുകാർ, കവികൾ, അവിടെ വെച്ചിങ്ങനെ വല്ലതും ചുള്ളിക്കാടും സനുമാഷിൻ്റെയൊക്കെ ടോക്ക് ഡെയിലി കേൾക്കാൻ തുടങ്ങി. ശങ്കരപ്പിള്ള സാർ ഇടയ്ക്ക് വരും, ദേവമാഷ് അവിടെ മിക്കവാറും ഉണ്ടാവും. അപ്പോൾ ഇവരുടെയൊക്കെ ഇത് കേൾക്കുക. പക്ഷേ ഒരു തിയേറ്റർ സ്പേസ് നമ്മളിങ്ങനെ അന്വേഷിക്കുകയാണ്. അവിടെ ടി എബ്രഹാം ഓൾറെഡി ഇവിടെയുണ്ട്. അപ്പോൾ എബ്രഹാമിൻ്റെ കൂടെ നാടകങ്ങൾ ചെയ്യാൻ കുറേ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ അത് പ്ലാനിങ്ങിലേക്ക് അത് നിൽക്കുമ്പോഴാണ് ഇവിടെ നാടകം ചെയ്യുന്നത്. ഞാനിവിടെ ഒരു വല്ലർപാടത്തൊരു സ്ഥലത്താണ് ആദ്യം നാടകം ചെയ്ത് തുടങ്ങിയത്. ഒരു ഡെയിലി വർക്കിന് പോകുന്ന കുറേ ആളുകൾ, അവരിവിടെ ഗ്രാമവേദി എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഗ്രൂപ്പാണ് തുടങ്ങുന്നത്. 2-3 പ്ലേ ചെയ്തു. അപ്പോൾ അവിടെയൊക്കെ അത് കഴിഞ്ഞിട്ടാണ് തൃപ്പൂണിത്തുറ ഞാൻ ഭാസഭേരി എന്ന് പറഞ്ഞൊരു ലോക്കൽ ഗ്രൂപ്പ് എന്നെ വിളിച്ച് MT ഒരു നടയായിട്ടുള്ളൂ, ഗോപുര നടയിൽ അത് ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് നാടകം പഠിക്കണമെന്നും സ്കൂൾ ഡ്രാമ പോലുള്ള സ്ഥലത്ത് പോയി പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പറ്റിയില്ല. സോ അത് പോലെ ഒത്തിരി ആളുകളുണ്ടാവും. ഇപ്പോൾ ഒരു സ്കൂൾ ഡ്രാമയിലോ അങ്ങനെ ഇന്നിപ്പോൾ പല സ്ഥലത്തുമുണ്ട്. ഒരു അക്കാഡമിക്കായിട്ട് പഠിക്കാൻ അവസരം കിട്ടാത്ത മറ്റ് ജോലികളിലും മറ്റു സ്ഥലങ്ങളിലും പെട്ടുപോയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ തിയേറ്റർ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളൊരു തിയേറ്റർ ഒരു ട്രെയിനിങ് പ്രോഗ്രാം തുടങ്ങിയത്. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ആക്ടിങ് ട്രെയിനിങ് ആരംഭിച്ചത്. അത് സ്കൂൾ ഡ്രാമ പഠിപ്പിക്കുന്ന അവിടുത്തെ അധ്യാപകരും സുഹൃത്തുക്കളും അല്ലാത്ത ആൾക്കാരും ഞങ്ങളൊക്കെ കൂടിയാണിത് നടന്നത്. അപ്പം അങ്ങനെ അത് നടന്നു വന്നപ്പോഴത്തേക്കും ഈ ഒരു ഗ്രൂപ്പ് പതുക്കെ ഇവോൾവ് ചെയ്ത് വന്നു. ഒന്ന്, അവിടെ നമുക്കൊരു ആക്ടിങ് തിയേറ്റർ ട്രെയിനിങ് ഉണ്ട്. അത് ആക്ടിങ് മാത്രമല്ല, തിയേറ്ററിൻ്റെ ഹിസ്റ്ററി, ലിറ്ററേച്ചർ, എസ്തെറ്റിക്സ്, അപ്പോൾ അത് ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. സാനു മാഷാണെങ്കിലും തോമസ് മാത്യു മാഷാണെങ്കിലും ഇവിടെ എല്ലാവരും വന്ന് ക്ലാസ് സ്കൂൾ ഡ്രാമ ശങ്കരപ്പിള്ള സാറ് ഒക്കെ എപ്പോഴും വന്നിങ്ങനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഒരു സ്ഥലത്ത് തിയേറ്റർ ട്രെയിനിങ് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ട്രെയിൻഡ് ആക്ടേഴ്സ് വെച്ച് പ്ലേകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി, പെർഫോം ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് റിസർച്ച് ആക്ടിവിറ്റിയുടെ വേണം. So we have to study more and look things, കുറച്ചുകൂടെ ഡീപ്പറായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആസ്പെക്ട്സ് വന്നപ്പോഴത്തേക്കാണ് ഒരു 96 97 ആയപ്പോഴത്തേക്കും ഇതൊരു ഫോമായി, ഒരു ഗ്രൂപ്പ് എന്ന രീതിയിലൊരു ഫോമായി. അപ്പോൾ ഭാസഭേരിയുടെ കീഴിൽ നാടകശാല, ഭാസഭേരി നാടകശാല എന്ന രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് എലാബറേറ്റ് ചെയ്ത് നമ്മളൊരു ഗ്രൂപ്പ് രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞ് ആലോചിച്ചപ്പോൾ ഏത് പേരിടണം എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ നമ്മുടെ ഗുരുക്കന്മാർ കാവാലം തന്നെ പഠിക്കുന്നത് പറഞ്ഞു, പൗലോസ് സാറ്, KJ പൗലോസ് നമ്മുടെ കൂടെ ആദ്യം പോലെ ഉണ്ട്, അന്ന് മുതൽ ഇന്നുപോലെ സാറാണ് എൻ്റെ ചെയർമാൻ. പൗലോസ് സാറുണ്ട്, വയലാ സാറുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നമുക്ക് ഗ്രൂപ്പ് ഫോം ചെയ്യുകയാണ്, പേര് വേണം എന്ന് പറഞ്ഞു. ഓരോരുത്തരും ഓരോ പേര് സജസ്റ്റ് ചെയ്തു. അവസാനം ഇങ്ങനെ നാട്യധർമ്മി എന്ന ഒരു പേര് ഇങ്ങനെ ഒരാൾ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാനത് പണിക്കർ സാറ് മത്തവാരണി എന്ന് പേരാണ് സാറ് സജസ്റ്റ് ചെയ്തിരുന്നത്. മത്തവാരണി നാട്യശാല ടേമാണ് ഈ സ്റ്റേജിൻ്റെ. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങനെ ആക്ടേഴ്സ് മേക്കപ്പ് ആയിട്ട് എൻട്രി ചെയ്യുന്ന ആ സ്പേസാണ്. അപ്പോൾ ഞാൻ പതുക്കെ സാറിനെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു, സാറേ ഇങ്ങനെ പേര് ഏതാണ്ടായി എന്ന് പറഞ്ഞു. എന്താ പേര്? ഇങ്ങനെ നാട്യധർമ്മി എന്നിട്ടാലൊന്ന് ആലോചിക്കും. അയ്യയ്യേ കൊള്ളത്തില്ല, അതിനൊക്കെ നല്ല ലോകധർമ്മിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും ആ ശരി സാറേ അത് മതി. അപ്പം അങ്ങനെ ലോകധർമ്മി എന്നുള്ള പേര് പണിക്കർ സാറിൻ്റെ സജഷനാണ് ഏത് വേണം. പക്ഷേ അത് വേറെ തരത്തിൽ ഞാൻ ചെയ്ത വർക്കുമായിട്ട് വളരെ സ്യൂട്ടബിളാണ്. എൻ്റെ പ്ലേകൾ വളരെ ഇന്ത്യൻ ഒരു ട്രഡീഷണൽ തിയേറ്ററുണ്ട്, നമ്മുടെ ഒരു പെർഫോമൻസ് കൾച്ചറിനെ നമ്മൾ അന്വേഷിച്ച് പോകുന്നുണ്ട്. അത് ക്ലാസിക്കൽ തിയേറ്ററിലുണ്ട്, ഫോക്ക് തിയേറ്ററിലുണ്ട്, നമ്മുടെ സാധാരണ നാടോടി ജീവിതത്തിലുണ്ട്. തിയേറ്റർ മാത്രമല്ല, പെർഫോമൻസ് മാത്രമല്ല, സാധാരണ നമ്മുടെ വീടുകളിലെ ജീവിതം, ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇരിക്കുന്ന രീതി എന്നൊക്കെ അങ്ങനെ ഒരു folk life, folk culture, folk music, ഇങ്ങനെ അതുമായിട്ടൊരു ബന്ധമുണ്ട്. ഞാനത് കുറച്ചുകൂടെ ഈ ക്ലാസിക്കൽ തിയേറ്ററിനൊപ്പം തന്നെ അതുകൂടെ ചേർത്ത് വെച്ച് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഇത് അഞ്ജന പറഞ്ഞ പോലെ ഇതിനൊരു അർത്ഥം വരുന്നത് it's about the world, ലോകത്തെക്കുറിച്ചിട്ടാണ്, ലോകരെക്കുറിച്ചിട്ടാണ്, ലോകർക്ക് വേണ്ടിയാണ്, ലോകരെ പറ്റിയാണ്, ഫോർ ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞ പോലെ ബൈ. അപ്പോൾ അങ്ങനെ it's about the world, വേൾഡിലെയാണ്.